ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് പള്ളിയിലെ വിശുദ്ധ പൗലോസ്ലീഹായുടെ തിരുനാൾ മുപ്പതിന് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തൈക്കാട്ടുശ്ശേരി ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനം നവംബർ ഒന്നിന് നടക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ ആറ് പതിനഞ്ചിനുള്ള കുർബാനയ്ക്ക് ഫാദർ നോബി അബൂക്കൻ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് കൂടുതുറക്കൽ ശുശ്രൂഷ നടക്കും. മുപ്പതിന് ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ചിനുള്ള കുർബാനയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവാദം. ഈ വർഷം ആറായിരം പേർക്കാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് ദേവാലയ വികാരി ഫാദർ സ്റ്റാർസൺ കള്ളിക്കാടൻ, ട്രസ്റ്റിമാരായ ലിയോ ജോസ് അക്കര, ഫെന്നി ഫ്രാൻസിസ് മുത്തുപീടിക, ഡിൻസൺ വിൻസെന്റ് ചിറക്കേക്കാരൻ, തിരുനാൾ കൺവീനർ സിജോ കുരിശിങ്കൽ എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ് തൈക്കാട്ടുശ്ശേരി ഇടവകയിലുള്ളവര്. ഈ വർഷം നമ്മുടെ ഇടവകയുടെ അമ്പതാം വാർഷികം സുവർണ ജൂബിലി ആഘോഷമാണ്. അതേസമയം തന്നെയാണ് തിരുനാൾ ആഘോഷവും വരുന്നത്. ഇടവകയുടെ മധ്യസ്ഥനായ പൗലോസ് ശ്ലീഹായുടെ വിശ്വാസ തീക്ഷ്ണതയിൽ ജ്വലിച്ച പുണ്യവാന്റെ തിരുനാളാണ് ഈ വരുന്ന മുപ്പതാം തീയതി, ജൂൺ മുപ്പതാം തീയതി. ഒരുപക്ഷെ ഒല്ലൂര് ഫൊറോനയിൽ തന്നെ, ഒല്ലൂര് ഈ പ്രദേശത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ഊട്ടുതിരുനാളാണ് എന്ന് പറഞ്ഞാൽ അത്രയും ആഘോഷത്തോടുകൂടെ നാനാജാതി മതസ്ഥര് ഒരുമിച്ച് ഒരു കുടക്കീഴില് ആത്മീയതയുടെയും അതുപോലെ തന്നെ സന്തോഷത്തിന്റെയും ഒരു സമൃദ്ധിയുടെയും ഒക്കെ ഒരു ഉത്സവമായിട്ടാണ് ഈ തിരുനാള് ആഘോഷിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ അമ്പതാം വർഷത്തോടനുബന്ധിച്ച്, സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഈ വർഷം ചെയ്യുന്ന കുറേയധികം പ്രോഗ്രാമുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ തിരുനാൾ ദിവസം തന്നെയാണ്. നെൽസൺ ജോബ് എന്ന് പറയുന്ന ശാലോം ടി വിയിലും അതുപോലെ തന്നെ കുറേയധികം ചാനലിലും ഒക്കെ പ്രഘോഷണം നടത്തുന്ന നെൽസൺ ജോബ് എന്ന് പറഞ്ഞ അച്ഛനാണ് അന്നത്തെ തിരുക്കർമ്മങ്ങളിൽ അന്നത്തെ പൗലോസ്ലീഹയെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ പറയുന്നത്.